Hello friends, ഞാൻ dr rajesh kumar. ഇത് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് കരുതി സ്ത്രീകൾ ഇത് അറിയുന്നത് കൊണ്ട് മോശവുമില്ല. നിങ്ങൾ അറിഞ്ഞിരുന്നാൽ വീട്ടിലുള്ള നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഈ ഒരു വിഷയം പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. മറ്റൊന്നുമല്ല, പലപ്പോഴും ക്ലിനിക്കുകളിൽ ഡോക്ടർമാരെ കാണാനായിട്ട് ചില പുരുഷന്മാർ വരാറുണ്ട്. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ലൈംഗിക അവയവത്തിൻ്റെ അറ്റത്ത് ഇടയ്ക്കിടയ്ക്ക് പേസ്റ്റ് പോലെ എന്തോ പറ്റിപ്പിടിച്ചിരിക്കുന്നു, വല്ലാത്ത ദുർഗന്ധവുമുണ്ട്. ഇതെന്തെങ്കിലും ലൈംഗിക രോഗമാണോ? സ്ത്രീകൾക്ക് വെള്ളപോക്ക് വരുന്ന പോലെ തങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുന്നതാണോ? ഇത് എയ്ഡ്സ് രോഗത്തിൻ്റെ ഭാഗമാണോ എന്നെല്ലാം പലരും സംശയം ചോദിക്കാറുണ്ട്. എന്താണ് ഈ പ്രോബ്ലം എന്നും ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും വിശദീകരിക്കാം. പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്ത് മൃദുലമായിട്ടിരിക്കുന്നതിനും ആ ഭാഗത്ത് എണ്ണമയം എപ്പോഴും ലഭിക്കുന്നതിനും ഡ്രൈ ആയി പോകാതിരിക്കുന്നതിനും ആ ഭാഗത്ത് പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ ഒന്നും വരാതെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനും ലൈംഗിക ബന്ധ സമയത്ത് കൂടുതൽ കർഷണം കൊണ്ട് മുറിവുകൾ ഉണ്ടാക്കാതിരിക്കുന്നതിനും ആ ഭാഗത്ത് ലൂബ്രിക്കേഷന് വേണ്ടി ധാരാളം ഗ്രന്ഥികൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുഖത്ത് നൽകുന്ന എണ്ണമയം മുഖത്തിന് തിളക്കവും സോഫ്റ്റ്നെസ്സും ഉണ്ടാക്കുമെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെ പുരുഷ ലിംഗത്തിന്റെ അഗ്രഭാഗത്തും ഇത്തരത്തിൽ ആ ഒരു സോഫ്റ്റ്നെസ് നിലനിർത്തുന്നതിനുള്ള ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന സ്രവം പലപ്പോഴും ആ ഭാഗത്ത് ഇളകി വരുന്ന ഡെഡ് കോശങ്ങളുണ്ട്. ആ ഭാഗത്ത് വരുന്ന ഇപ്പോൾ പൊടിയാകാം, ഇല്ലെങ്കിൽ ആ ഭാഗത്ത് വരുന്ന ചെറിയ ചർമ്മത്തിന്റെ ഇളകി വരുന്ന പാളികളാകാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് പറ്റിപ്പിടിച്ച് ചിലപ്പോൾ പൊടി പോലെ ഇരിക്കാറുണ്ട്. പലപ്പോഴും ലിംഗാഗ്രഭാഗത്തുള്ള ചർമ്മം പുറകിലോട്ട് മാറ്റി ശരിയായിട്ട് വൃത്തിയാക്കാതിരുന്നു കഴിഞ്ഞിരുന്നാൽ ആ ഭാഗത്ത് ഈ പുറപ്പെടുവിച്ച് വരുന്ന എണ്ണമയവും ആ ഭാഗത്ത് ഇളകി വരുന്ന ഡെഡ് സെൽസും ചത്ത കോശങ്ങളും ഇവയെല്ലാം കൂടി അടിഞ്ഞുകൂടി അതിൻ്റെ ഒപ്പം പൊടിയും ഈ അഴുക്കുമെല്ലാം കൂടി അടിഞ്ഞുകൂടിയിട്ട് പലപ്പോഴും ഒരു ക്രീം പോലുള്ള ഡിസ്ചാർജ് വരാറുണ്ട്. ചിലപ്പോൾ ഇതിന് ഒരു നേർത്ത വെള്ള നിറം, ഇപ്പോൾ ഒരു നമുക്ക് ചീസില്ലേ, പാൽക്കട്ടി വെണ്ണ പോലെ ഇരിക്കുന്ന ചെറിയൊരു സ്രവമായിരിക്കും. ചിലപ്പോൾ വെള്ള നിറം, ചിലപ്പോൾ മഞ്ഞ നിറം. മഞ്ഞ നിറം കാണുമ്പോൾ ഇത് പഴുപ്പാണെന്ന് പേടിച്ചിട്ടാണ് ആൾക്കാർ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത്. പലപ്പോഴും ഈ ലിംഗാഗ്രത്തെ ചർമ്മഭാഗം നമ്മൾ നീക്കം ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് ഇത്തരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. സ്മെഗ്മ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാകാറുണ്ട്. പ്രായപൂർത്തിയായാൽ, അതായത് 13-14 വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാർക്കും ഇതുണ്ടാകാറുണ്ട്. പലപ്പോഴും ഇത് കുളിക്കുന്ന സമയത്തോ ആ ഭാഗം വൃത്തിയാക്കുന്ന സമയത്തോ ഇവ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. പലപ്പോഴും ഈ പുരുഷ ലിംഗാഗ്രം നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ള, അതായത് സർക്കംസിഷൻ അഥവാ ഫോർസ്കിൻ നീക്കം ചെയ്യപ്പെട്ടുള്ള, സുന്നത്ത് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഈ ഭാഗത്ത് ഈ ഇളകി വരുന്ന കോശങ്ങളെല്ലാം പെട്ടെന്ന് നീക്കം ചെയ്യപ്പെടുന്നതുകൊണ്ട് അവർക്ക് ഈ ക്രീം പോലുള്ള ഡിസ്ചാർജ് സ്മെഗ്മ അവിടെ പറ്റിപ്പിടിക്കാറില്ല. പലപ്പോഴും ആ ഗ്ലാൻസ് പെനിസിന്റെ ബാക്കിലായിട്ടായിരിക്കും ചിലപ്പോൾ ഇവ ചെറിയൊരു വലയം പോലെ ഇരിക്കുന്നത്. അവ കുളിക്കുമ്പോൾ പോവുകയും ചെയ്യും. എന്നാൽ ലിംഗാഗ്ര ചർമ്മം നീക്കം ചെയ്യാത്തവരിലാണ് ഇത്തരത്തിൽ സ്മെഗ്മ കാണുന്നത്. നോർമലി ഈ സ്മെഗ്മ എന്ന് പറയുന്നത് ഒരു രോഗമല്ല. പലപ്പോഴും ഇത് നീക്കം ചെയ്യപ്പെടാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മൂത്രം കൂടി പറ്റിപ്പിടിച്ചിരുന്നിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ബാക്ടീരിയ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഒരു അസഹ്യമായ ദുർഗന്ധം വരുന്നത്. ഇവ ശരിയായിട്ട് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവ പൂർണ്ണമായിട്ടും പോവുകയും ചെയ്യും. പലപ്പോഴും പുരുഷന്മാർക്ക് ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് ഈ ഭാഗം പലപ്പോഴും കുളിക്കുന്ന സമയത്ത് ഇവർ പുറകിലേക്ക് മാറ്റി ക്ലീൻ ചെയ്യാൻ മടിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് ബാക്ടീരിയ കൂടുതൽ പറ്റിപ്പിടിക്കുകയും ഈ വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടാകുകയും ചെയ്യും. സ്മെഗ്മ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. പുരുഷന്റെ ലൈംഗിക അവയവത്തിന് ചുറ്റും ഒരു പാല് പുളിച്ചതുപോലുള്ള ഒരു പുളിച്ച ദുർഗന്ധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈ സ്മെഗ്മ പറ്റിപ്പിടിച്ചിരുന്നാണ് ഉണ്ടാകുന്നത്. പലരും പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഇത്തരത്തിൽ ക്രീം പോലുള്ള ഡിസ്ചാർജ് സ്മെഗ്മ പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഭാവിയിൽ ലൈംഗിക രോഗമുണ്ടാക്കാനും എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾ വരാനോ ക്യാൻസർ പോലുള്ള രോഗങ്ങളിലേക്ക് എത്തും എന്നെല്ലാമാണ് പറയുന്നത്. ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. പലപ്പോഴും നമുക്കിപ്പോൾ കക്ഷത്തിന്റെ ഭാഗത്ത് തുടയിടുക്കുകളിലെല്ലാം തന്നെ വിയർപ്പ് അടിഞ്ഞുകൂടിയിരുന്നാൽ ബാക്ടീരിയ ഉണ്ടാകത്തില്ലേ? അതേപോലെ തന്നെ പുരുഷ ലിംഗാഗ്രത്ത് ഈ സ്കിൻ മാറ്റി ക്ലീൻ ചെയ്തില്ലെങ്കിൽ ആ ഭാഗത്ത് ഈ ക്രീം പോലുള്ള ഡിസ്ചാർജ് പറ്റിപ്പിടിച്ചിരിക്കുക മാത്രമാണ്. ഇതുകൊണ്ട് വേറെ കോംപ്ലിക്കേഷൻ ഉണ്ടാകാറില്ല. സാധാരണ കൊച്ചുകുട്ടികൾ ജനിക്കുന്ന സമയത്ത് അവരുടെ ഫോർ സ്കിൻ, പുറമേയുള്ള ലൈംഗിക അവയവത്തിന്റെ പുറമേയുള്ള സ്കിന്ന് അവരുടെ ഗ്ലാൻസ് പെൻസിനോട് ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. കുട്ടികൾ വളരുന്ന സമയത്ത് ഈ ചർമ്മം പതുക്കെ അതിന്റെ ഗ്ലാൻസ് പെൻസുമായിട്ട് വിട്ടു നിൽക്കും. സാധാരണ കൊച്ചുകുട്ടികളെ ഒരു 3 വയസ്സ് മുതൽ തന്നെ സ്കിന്ന് പുറകിലേക്ക് മാറ്റി ക്ലീൻ ചെയ്യാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമാണിത്. പലപ്പോഴും ആൾക്കാർ ഇത്തരത്തിലുള്ള ദുർഗന്ധം മാറ്റുന്നതിന് വേണ്ടി സ്കിന്ന് പുറകിലേക്ക് മാറ്റിയിട്ട് വീര്യം കൂടിയ സോപ്പുകളോ സ്പ്രേകളോ എല്ലാം ഉപയോഗിച്ച് ഈ ഭാഗം കഴുകുക, സ്പിരിറ്റ് ഉപയോഗിച്ച് തുടയ്ക്കുക എന്നുള്ള ശീലങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം സ്മെഗ്മ അവിടെ നിലനിർത്തിയിരിക്കുന്നത് ആ ഭാഗത്തിന് കൂടുതൽ മൃദുലത, എണ്ണമയം നിലനിൽക്കാനും ആ ഭാഗത്ത് കൂടുതൽ ലൂബ്രിക്കേഷനും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് അമിതമാകാതെ നിങ്ങൾ കഴുകിക്കളഞ്ഞാൽ തീരാവുന്ന പ്രോബ്ലം മാത്രമേ ഉള്ളൂ. കഴുകുന്നതിന് വേണ്ടി നിങ്ങൾ സോപ്പോ അല്ലെങ്കിൽ വീര്യം കൂടിയ ലായനികളോ സ്പിരിറ്റോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം പെട്ടെന്ന് ഡ്രൈ ആവാനും ഈ ഡ്രൈനെസ് മാറുന്നതിന് വേണ്ടി ശരീരം കൂടുതലായിട്ട് ഈ എണ്ണമയം ഉൽപ്പാദിപ്പിക്കുകയും സ്മെഗ്മ കൂടുതൽ ഉണ്ടാകുകയും ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു മഗ്ഗിൽ വെള്ളം എടുത്തിട്ട് ഈ ഫോർ സ്കിൻ പുറകിലേക്ക് മാറ്റി നിങ്ങൾ ഈ ഒരു ലിംഗത്തിൻ്റെ അഗ്രം വെള്ളത്തിൽ മുക്കി ഒന്ന് കഴുകിയാൽ മതിയാകും. ഇങ്ങനെ കഴുകുന്ന, ഇപ്പം നിങ്ങൾക്ക് ദുർഗന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മഗ്ഗ് വെള്ളത്തിനകത്ത് ഒരു നുള്ള് അല്ലെങ്കിൽ 2 നുള്ള് ഉപ്പിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ലൈംഗിക അവയവത്തിൻ്റെ അഗ്രം ഈ ഭാഗത്ത് മുക്കി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി. സോപ്പോ അല്ലെങ്കിൽ വീര്യം കൂടിയ ലായനികളോ ഈ ഭാഗത്ത് ഉപയോഗിച്ച് കഴുകേണ്ട കാര്യമില്ല. ദിവസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ മൂത്ര വിസർജനത്തിന് ശേഷം ഇങ്ങനെ സ്കിൻ മാറ്റി കഴുകിയാൽ നല്ലതാണ്. ഇപ്പോൾ സുന്നത്ത് ചെയ്ത അല്ലെങ്കിൽ ലിംഗാഗ്ര ചർമ്മം നീക്കം ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരത്തിൽ നമ്മൾ വളരെയധികം ഫോഴ്സ്ഫുള്ളി ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർ ഓട്ടോമാറ്റിക്കലി കുളിക്കുന്ന സമയത്തെല്ലാം ഈ ഭാഗത്തുള്ള അഴുക്ക് നീക്കം ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് സ്മെഗ്മയുടെ പ്രോബ്ലം വരാറില്ല.
ഈ ഒരു പ്രശ്നം പുരുഷന്മാർക്ക് മാത്രമാണോ ഉണ്ടാകുന്നത്? അല്ല, സ്ത്രീകൾക്കും സ്മെഗ്മ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അവരുടെ ലൈംഗിക അവയവത്തിന്റെ ലേബിയയുടെ മുൻവശത്തുള്ള ഫോൾഡുകളുടെ ഇടയിൽ വളരെ ചെറിയ അളവിൽ ഇത് പറ്റിപ്പിടിക്കാറുണ്ട്. എന്നാൽ ഇവർ പലപ്പോഴും ഇപ്പോൾ യൂറിനെല്ലാം പാസ് ചെയ്തതിന് ശേഷം ഈ ഭാഗം കഴുകി വൃത്തിയാക്കുന്നതുകൊണ്ട് വളരെ ചെറിയ അളവിലുള്ള ഈ സ്മെഗ്മ പോലും കഴുകി പുറത്തേക്ക് പോകാറുണ്ട്. അവർക്കത് വലിയ പ്രോബ്ലം ചെയ്യാറില്ല. പുരുഷന്മാരിലാണ് പലപ്പോഴും ഇപ്പോൾ തിരക്കിട്ട ജോലിക്കിടയിലെല്ലാം യൂറിൻ പാസ് ചെയ്തതിന് ശേഷം കഴുകുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് പുരുഷന്മാർക്ക് ശീലമില്ല. ഇനി ശീലമുണ്ടെങ്കിലും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. ഇത്തരക്കാരിലാണ് ഇത്തരത്തിൽ ഈ ഒരു സ്മെഗ്മ ഉള്ളിൽ പറ്റിപ്പിടിക്കുന്നതും ദുർഗന്ധമുണ്ടാകുന്നതും. അതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്കോ ഇത്തരത്തിൽ ലിംഗാഗ്ര ചർമ്മത്തിന്റെ ഉള്ളില് ക്രീം പോലെ എന്തെങ്കിലും പറ്റിപ്പിടിക്കുന്ന കരുതി ഭയപ്പെട്ട് ഇത് എന്തെങ്കിലും രോഗമാണ് എന്ന് പേടിക്കേണ്ട, അല്ലെങ്കിൽ ഓടി ഡോക്ടർമാരുടെ അടുത്ത് പോയി ചികിത്സ ചെയ്യേണ്ട ആവശ്യമില്ല. 2 ദിവസം നന്നായിട്ട് നിങ്ങളൊന്ന് 2 നേരം കഴുകിയാൽ തീരാവുന്ന പ്രോബ്ലം മാത്രമാണിത്. എല്ലാ പുരുഷന്മാരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല എന്നുള്ളതാണ് വാസ്തവം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.